നാളെ നടക്കുന്ന Assistant Time Keeper പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫെയർ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷനാണ്. പഠിച്ചു വെക്കണം, നാളത്തെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ ഒരു ചോദ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. ഏത് കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്? ഗോപ എന്ന് പറഞ്ഞ നോവലിലാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. കൃതി ഏതാണ്? ഗോപ. അപ്പോൾ അതേ കണക്ട് ചെയ്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ് എന്ന് ചോദിക്കാൻ പരീക്ഷയ്ക്ക് അശോകൻ ചരുവിലാണ്. കൃതി കാട്ടൂർ കടവാണ്. പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് അവാർഡ് ജേതാവ് ആരാണ്? അശോകൻ ചരുവിൽ. അപ്പോൾ പഠിച്ചു വെക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് കെ അരവിന്ദാക്ഷൻ, കൃതി ഗോപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ആർക്കാണ്? അശോ ആരാണ്? അശോകൻ ചരുവിൽ, കൃതി കാട്ടൂർ കടവ്. ക്ലിയർ ആണ്? അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇരുപത്തി ആറാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. പഠിച്ചു വെക്കണം, ഇരുപത്തി ആറാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് ഇരുപത്തി ആറാമത് റിസർവ് ബാങ്ക് ഗവർണർ ഗവർണർ. പഠിച്ചു വെക്കണേ. അടുത്ത ചോദ്യം, മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. അപ്പം മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? N S Madhavan. N S Madhavan. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ജോൺ ജെ ഹോപ്ഫീൽഡിനും ജെഫ്രി ഹിൻഡണുമാണ് ഹിൻഡണുമാണ്. അപ്പോൾ എന്തായാലും നാളത്തെ പരീക്ഷയ്ക്ക് നോബൽ പ്രൈസിൽ നിന്നൊരു ചോദ്യം ഷുവറായിട്ടും ചോദിക്കുന്നതാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതികശാസ്ത്രം ഫിസിക്സിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ജോൺ ജെ ഹോപ്ഫീൽഡും അതുപോലെ തന്നെ ജെഫ്രി ഹിൻഡണും. ജോൺ ജെ ഹോപ്ഫീൽഡിനും ജെഫ്രി ഹിൻഡണുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ അവരെ അവർക്ക് എന്തിനാണ് ലഭിച്ചത് എന്തിനാണ് ലഭിച്ചതെന്നുള്ള ചോദിക്കാം, പരീക്ഷയ്ക്ക് ചോദിക്കാം. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാകുന്ന കണ്ടുപിടുത്തത്തിനാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ജോൺ ജെ ഹോഫീൽഡിനും അതുപോലെ തന്നെ ജെഫ്രി ഹിൻഡണുമാണ്. കൃത്രിമ ന്യൂറോൺ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചുള്ള മെഷീൻ ലേണിംഗ് സാധ്യമാകുന്ന കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് രണ്ടുപേർക്കും ഭൗതിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ സമ്മാനം ലഭിച്ചത്. ക്ലിയർ ആണേ? അടുത്ത ചോദ്യം, സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ ലോകത്തിലെ ഒന്നാമതായി ഒന്നാമതായി ഒന്നാമത്തെ രാജ്യമായി മാറിയത് ഏതാണ്? ചൈനയാണ്. അപ്പോൾ പഠിച്ചു നോക്കാം, സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ചൈനയാണ്. ഇന്ത്യയുടെ സ്ഥാനം ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാമതാണ്. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ജമ്മു കാശ്മീരിലെ ചെനബ് ചെനാബ് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ് നടന്ന തീയതി ചെയ്ത തീയതി എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽവേ പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിനാണ്. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണി കുതിരകളെ സംരക്ഷിക്കാൻ മുന്നൂറ് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും, മണിപ്പൂരാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണി, പഠിച്ചു വെക്കണേ, വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണി കുതിരകളെ സംരക്ഷിക്കാൻ മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ് കേട്ടോ. ഈ പോളോ പോണി കുതിരകൾ എന്ന് പറയുന്നത് പോളോ മത്സരത്തിൽ ഉപയോഗിക്കുന്ന കുതിരകളെ പറയുന്നവരാണ് പോളോ പോണി കുതിരകൾ. അപ്പോൾ പോളോ പോണി കുതിരകൾ എന്താണ്? പോളോ മത്സരത്തിന് ഉപയോഗിക്കുന്ന കുതിരകളെ പറയുന്ന പേരാണ് പോളോ പോണി കുതിരകൾ. അപ്പോൾ ഒന്നുകൂടെ പറയാം, വംശനാശ ഭീഷണി നേരിടുന്ന പോളോ പോണി കുതിരകളെ സംരക്ഷിക്കാൻ മുപ്പത് ഏക്കർ പുൽമേടുകൾ അനുവദിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. അപ്പോൾ പഠിച്ചു നോക്കണം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. പഠിച്ചു നോക്കണേ, സ്ഥിരമായിട്ട് പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. അപ്പോയിൻമെൻറ്റ്സ് സ്ഥിരമായിട്ട് പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. പഠിച്ചു നോക്കണം. നിലവിലെ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. ചിലപ്പം പരീക്ഷയ്ക്ക് ഓപ്ഷൻ ഇങ്ങനെ കാണാം, ജസ്റ്റിസ് ബി ആർ ഗവായി എന്നും പരീക്ഷയ്ക്ക് ഓപ്ഷനിൽ കാണാം. ജസ്റ്റിസ് ബി ആർ ഗവായി അഥവാ അദ്ദേഹത്തിൻ്റെ മുഴുവൻ മുഴുവൻ പേര് വരുന്നത് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി കേട്ടോ. അടുത്ത ചോദ്യം, ലഞ്ചുബൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. പഠിച്ചു നോക്കണം, ലഞ്ചുബൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ Current Affairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ കറണ്ട് അഫെയർ ടോപ്പിക്സിൻ്റെയും നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. മാക്സിമം അതോടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് വരാം. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിനാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിനാണ് രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ്. നാളത്തെ പരീക്ഷയിൽ ചിലപ്പം ചോദി ഒരു മാർക്ക് ചോദിക്കാൻ സാധ്യതയേറിയൊരു ചോദ്യമാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത എന്നുള്ളത്. നല്ലൊരു ക്വസ്റ്റ്യനാണ്, ചോദിക്കുമ്പോൾ സാധ്യതയുണ്ട് കേട്ടോ. നല്ലൊരു ക്വസ്റ്റ്യനാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ജലബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുമേ, സംസ്ഥാനത്തെ ആദ്യ ജലബജറ്റ് തയ്യാറാക്കുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, സംസ്ഥാനത്തെ ആദ്യ ജലബ ജലബജറ്റ് തയ്യാറാക്കുന്ന ജില്ല കണ്ണൂരാണ്. അതുകൂടാതെ തന്നെ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാരാണ്? വീയപുരം ചുണ്ടനാണ് കേട്ടോ. അപ്പോൾ പരിച വള്ളംകളി എന്നാണ്, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ ആരാണ്? വീയപുരം ചുണ്ടൻ. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീ പദ്ധതി ഏതാണ്? ഹാപ്പി കേരളം പദ്ധതി. പഠിച്ചു വെക്കണം. കുടുംബങ്ങളെ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? ഹാപ്പി കേരളം പദ്ധതി. ഹാപ്പി കേരളം പദ്ധതി. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. വളരെ സാധ്യതയേറിയ ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ, പഠിച്ചു വെക്കണം. ക്യാൻസർ രോഗത്തെ സോറി ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് വാക്സിൻ പഠിച്ചു വെക്കണേ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് വാക്സിൻ വികസിപ്പിച്ച രാജ്യമാണ് റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്ക ശ്രീലങ്കൻ പാർലമെൻറ്റിൽ ആദരിക്കപ്പെട്ട മലയാള നടനാരാണ്? മോഹൻലാലാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ലാലേട്ടൻ മോഹൻലാലാണ്. അപ്പോൾ പഠിച്ചു നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാർലമെൻറ്റിൽ ആദരിക്കപ്പെട്ട സോറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കൻ പാർലമെൻറ്റിൽ ആദരിക്കപ്പെട്ട മലയാള നടനാരാണ്? മോഹൻലാൽ. ആ അടുത്ത നമുക്കൊരു അപ്ഡേറ്റ് ആണ് പറയാനുള്ളത്. നമ്മുടെ ഒരു sure shot current affairs batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് മുതലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെറുതായിട്ട് പറയാം. നമ്മുടെ കോഴ്സ് ഫീ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആറ് മാസത്തെ വാലിഡിറ്റി കാണും. ഇനി വരുന്ന പരീക്ഷകൾക്കുള്ള എല്ലാ കറണ്ട് അഫെയറിൻ്റെ ഒരു ക്ലാസ്സാണ് വരുന്നത്. ഡെയിലി ലൈവ് ക്ലാസ് ആണ് വരുന്നത്. One hour live section class ആണ് വരുന്നത്. അത് റെക്കോർഡ് ചെയ്ത് ടെലഗ്രാമിൽ തന്നെ ഇടുന്നതാണ്. അതുപോലെ തന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. P D F notes, live ഡിസ്കഷൻസിനാണ്, live oriented class ആണ്. അപ്പം ലൈവ് ഡിസ്കഷൻ നമുക്ക് ചെയ്ത് പഠിച്ചങ്ങ് പോകാം, സുഖമായിട്ട് പഠിച്ചു പോകാം. അതുപോലെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും. എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും വരുന്നത്. ആറ് മാസത്തെ കോഴ്സ് ആയിരിക്കും വരുന്നത്. ഇതാണ് നമ്മുടെ Payment I D വരുന്നത്. നിങ്ങൾ ഈ ഒരു നമ്പറിലോട്ട് എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വിളിക്കരുത്, വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് അഡ്രസ്സ് ഇടുന്നതാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കോഴ്സിന് ഫീ വരുന്നത്. ടെലഗ്രാമിൽ ലൈവ് സെക്ഷനാണ് വരുന്നത്. ഇന്ന് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നലെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. അപ്പം അത് എന്ത് ഒരു ചെറിയൊരു ഇഷ്യൂ കാരണം ഇന്ന് മുതലാക്കിയിട്ടുണ്ട്. ഇന്ന് മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആറ് മാസത്തേക്ക് നമുക്ക് വേണ്ടുന്ന എല്ലാ കറണ്ട് അഫയേഴ്സും sure shot current affairs, exam oriented base, ഇനി വരുന്ന എല്ലാ എക്സാംസിനും ഏതൊക്കെയാണ്? ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വരുന്നുണ്ട്, ടെൻത്ത് ലെവൽ എക്സാംസ് വരുന്നുണ്ട്, company board L G S, V F A, village for field assistant, Bevco L D C, അതുപോലെ തന്നെ ട്വൽത്ത് ലെവൽ എക്സാംസ് വരുന്നുണ്ട്, പ്രിസൺ ഓഫീസർ വരുന്നുണ്ട്, സി പി ഒ വരുന്നുണ്ട്, പിന്നെ degree level exam, company board assistant തുടങ്ങിയ നിരവധി എക്സാംസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂർ എൽ ഡി സി ഒക്കെ നിരവധി എക്സാംസ് വരുന്നത്. ആ പരീക്ഷകൾക്കായിട്ടൊക്കെ ഉള്ള കറണ്ട് അഫയർ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. താല്പര്യമുള്ള കുട്ടികൾ വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ ആ ആറ് മാസത്തെ കോഴ്സിന്. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട അഡ്രസ്സ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ജോയിൻ ചെയ്യുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യം മുതൽ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം. പരീക്ഷയ്ക്ക് ചോദിക്കും. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരെന്താണ്? ഗണതന്ത്ര മണ്ഡപം. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുട്ബോൾ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയാണ്? Canada, Mexico, U S A. അപ്പോൾ പഠിച്ചു നോക്കണം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ഫുട്ബോൾ ലോകകപ്പ് വേദി എവിടെയാണ്? Canada, Mexico, U S A. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്നാണ്? ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി. പരീക്ഷയ്ക്ക് ചോദിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി. ചാറ്റ് ജി പി ടിക്ക് ബദലായി എലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ഗ്രോക്ക് ആണ്. പഠിച്ചു വെക്കണം. ചാറ്റ് ജി പി ടി ഒക്കെ സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ചാറ്റ് ജി പി ടിക്ക് ബദലായി എലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് ഗ്രോക്ക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L കിരീട ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L കിരീട ജേതാക്കളാരാണ്? Royal Challengers Bangalore. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജ സൗരോർജവൽകൃത ആദിവാസി കോളനി ഏതാണ്? നടുപ്പതിയാണ്. പാലക്കാട് ജില്ലയിലെ നടുപ്പതി കോളനിയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഗ്രിഡ് ബന്ധിത സൗരോർജ വൽകൃത ആദിവാസി കോളനി ഏതാണ്? നടുപ്പതി, പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഇരുന്നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തം നടന്നത് എവിടെയാണ്? അഹമ്മദാബാദിലാണ് നടന്നത്. ബോയിങ്ങിൻ്റെ എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ്. പരീക്ഷയ്ക്ക് ചിലപ്പം ചോ ചോദിക്കാൻ ഒരു സാധ്യത ഒരു ചോദ്യമാണ്, അതാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ എന്താണ് ചോദ്യം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഇരുന്നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തം നടന്നത് എവിടെയാണ്? അഹമ്മദാബാദാണ് കേട്ടോ. അപ്പം ഡേറ്റ് എടുത്തണം, ഡേറ്റ് ഓർത്ത് വെക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് അഹമ്മദാബാദ് വിമാന ദുരന്തം. അത് നടന്ന ആ ഒരു വിമാനത്തിൻ്റെ പേരാണ് ബോയിങ്ങിൻ്റെ എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ബോയിങ്ങിൻ്റെ എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിമാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര യോഗാദിന വേദി എവിടെയാണ്? വിശാഖപട്ടണമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര യോഗാദിന വേദി എവിടെയാണ്? വിശാഖപട്ടണം. പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ അവാർഡിൽ മികച്ച ചിത്രം ഏതാണ് തിരഞ്ഞെടുത്തത്? ഫെമിനിച്ചി ഫാത്തിമയാണ്. ഡയറക്ടർ സംവിധായകനാരാണ്? ഫാസിൽ മുഹമ്മദാണ്. പതിനാറാമത് ജെ സി ഡാനിയൽ ഫൗണ്ടേഷൻ അവാർഡിൽ മികച്ച ചിത്രം ആരാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്. ഫാസിൽ മുഹമ്മദാണ് ഡയറക്ടറായിട്ട് വരുന്നത്. ഈ ഒരു അവാർഡിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ആസിഫ് അലിയാണ്. അതുകൂടെ ഒന്ന് ഓർത്തിരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സിൽ ഔദ്യോഗിക അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സിൽ ഔദ്യോഗിക, നോട്ട് ചെയ്തോണേ, ഔദ്യോഗിക ഔദ്യോഗിക അംഗത്വം നേടിയ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. പഠിച്ചു നോക്കണം, ഫിഡെ വനിതാ ചെസ് ലോകകപ്പ് നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ദിവ്യ ദേശ്മുഖാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ കുറച്ച് സെലക്ട് ആയിട്ടുള്ള നാളത്തെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള കുറച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ SURE SHOT CURRENT AFFAIRS രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ SURE SHOT CURRENT AFFAIRS classes ഇട്ടിട്ടുണ്ട്. മാക്സിമം നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ നമ്മുടെ ക്ലാസ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോബൽ പ്രൈസ്, ഓസ്കാർ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മാർക്ക് ഷുവറായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ SURE SHOT CURRENT AFFAIRS എന്ന് ക്ലാസ്സസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടൊന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്കെല്ലാം നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. എല്ലാവർക്കും ഓൾ the best. നാളെ പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഓൾ the best. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ് പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് കമൻറ്റ് ചെയ്യാൻ, അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ഹൈപ്പ് ചെയ്താൽ മതി, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ SURE SHOT CURRENT AFFAIRS batch നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോഴ്സ് ഫീ ഇരുന്നൂറ് രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. അതുപോലെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ ഇട്ടേക്കാം. അത് ആ നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്ക് അയച്ചു തരാം കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് വരുന്നതാണ്. Thank you all.